തെക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ചരിത്രപരമായി തന്നെ ആയുർവേദത്തോടൊരു ഇഷ്ടമുള്ളവരാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതിൻ്റെ ഭാഗമായി കൂടിയാണ് നമ്മുടെ സംസ്ഥാനത്ത് ആദ്യമായിട്ട് യോഗ ക്ലബ്ബുകൾ ആരംഭിച്ചപ്പോൾ നമ്മുടെ ഈ ഡിസ്പെൻസറിയിൽ നമുക്ക് യോഗ ക്ലബ്ബ് ആരംഭിക്കാൻ കഴിഞ്ഞു. വനിതകൾ ഉൾപ്പെടെ ഇതിൽ പങ്കെടുക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായിരുന്നു എനിക്ക് ഏറ്റവും വലിയൊരു സന്തോഷമുണ്ട്. കാരണം നമുക്ക് ഈ നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ പ്രത്യേകമായിട്ടൊരു യോഗ പരിശീലന കേന്ദ്രത്തിലൊക്കെ പൈസ കൊടുത്ത് പോയി അത് പരിശീലിക്കാന്നൊക്കെ വെച്ചാൽ നടക്കുന്ന കാര്യമല്ല ഭൂരിപക്ഷം ആളുകളെ സംബന്ധിച്ചിടത്തോളം. അപ്പം നമുക്ക് നമ്മുടെ ആരോഗ്യ കേന്ദ്രത്തിൽ ഡിസ്പെൻസറിയിൽ ഒരു ആയുഷ് ക്ലബ്ബ് ഉണ്ടാകുക ഏറ്റവും പ്രധാനം. ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഇന്ത്യയിൽ ഏറ്റവും ആയുസ്സുള്ളവർ കേരളത്തിലുള്ളവരാണ്. ആയുർദൈർഘ്യം ഏറ്റവും കൂടുതൽ കേരളത്തിലാണ്. എഴുപത്താറ് വയസ്സിന് മുകളിലാണ്. ഇത് നമ്മൾ പറയുന്നതല്ല, നീതി ആയോഗിൻ്റെ അല്ലെങ്കിൽ കേന്ദ്രത്തിൻ്റെ കണക്കുകളിലുള്ളതാണ്. എഴുപത്താറ് വയസ്സിന് മുകളിലാണ് കേരളത്തിലെ ശരാശരി ആയുസ്. അതുപോലെ നവജാത ശിശു മരണ നിരക്ക്, ജനിക്കുമ്പോൾ കുഞ്ഞുങ്ങൾ മരിക്കുന്നത് രാജ്യത്ത് ഏറ്റവും കുറവ് കേരളത്തിലാണ്. പ്രസവിക്കുമ്പോൾ അമ്മമാർക്ക് മരണം സംഭവിക്കുന്നത് രാജ്യത്ത് ഏറ്റവും കുറവ് കേരളത്തിലാണ്. ഏതൊരു രോഗം വന്നാലും അത് കണ്ടുപിടിക്കുന്നത് കേരളത്തിലാണ്. ഇപ്പോൾ ഉദാഹരണമാണ് ഇപ്പോൾ വന്ന എംപോക്സ്. എംപോക്സിൻ്റെ ഒരു ഈ വകഭേദം വാസ്തവത്തിൽ ലോകത്ത് മൂന്നിടത്തെ കണ്ടുപിടിച്ചിട്ടുള്ളൂ. ഒന്ന് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ, രണ്ട് സ്വീഡനിൽ, മൂന്ന് തായ്ലൻഡിൽ. നാലാമത് നമ്മൾ പരിശോധിച്ചതുകൊണ്ടാണ്. കേരളം അങ്ങനെ ഒരു സംവിധാനം നമുക്കുള്ളത് കൊണ്ട് നമ്മൾ പരിശോധിച്ചു. പരിശോധിച്ചപ്പോഴാണ് ആ വകഭേദമാണ്. അതിലേറ്റവും ശ്രദ്ധയുള്ള ഒരു കാര്യം, ഈ രോ വ്യക്തി രോഗവുമായി വന്ന രാജ്യത്തിത് കണ്ടുപിടിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അപ്പോൾ ആ രീതിയിലാണ് കേരളത്തിൻ്റെ ആരോഗ്യരംഗം മുന്നോട്ട് പോകുന്നത്. അപ്പം ഞാൻ പറഞ്ഞത്, പക്ഷെ നമ്മൾ നേരിടുന്ന വെല്ലുവിളി ജീവിതശൈലി രോഗങ്ങളാണ്. നമ്മളിൽ പ്രമേഹമുള്ളവരുടെ എണ്ണം കൂടുതലാണ്, രക്തസമ്മർദ്ദമുള്ളവരുടെ എണ്ണം കൂടുതലാണ്, ഹൃദ്രോഗം, ക്യാൻസർ ഇവരുടെയൊക്കെ എണ്ണം കൂടുന്നുണ്ട്. അപ്പോൾ നമ്മൾ രണ്ടാം കേരള മോഡലിലൂടെ ലക്ഷ്യമിടുന്നത് ഈ രോഗാതുരത കുറയ്ക്കുക എന്നുള്ളതാണ്. സമൂഹത്തിലെ ജീവിതശൈലി രോഗമുള്ളവരുടെ എണ്ണം കുറയ്ക്കുക. അതിനെന്താണ് ചെയ്യേണ്ടത്? ഒന്ന്, രോഗത്തെ പ്രതിരോധിക്കുക. രോഗമുണ്ടെങ്കിൽ കൃത്യമായ ചികിത്സ എടുക്കുക. രോഗം വരാൻ സാധ്യതയുണ്ടെങ്കിൽ അതിനു വേണ്ടിയിട്ട് നമ്മുടെ അതിന് ശരിയാവണ്ണം നമ്മുടെ ജീവിതത്തെ, ജീവിതശൈലിയെ, ആഹാര രീതിയൊക്കെ ചിട്ടപ്പെടുത്തുക എന്നുള്ളത്. അതിൽ ആയുർവേദത്തിന് അതിനിർണായകമായിട്ടുള്ള പങ്കാണ് ഉള്ളത്.